ഹായ്, എല്ലാവർക്കും ഉഷസ് ഹോം ഗാർഡനിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ശ്രീലങ്കയിലെ എൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താണ്. അവിടെ Nine Arch ബ്രിഡ്ജ് കാണാൻ വേണ്ടി വന്നേക്കുക. അപ്പൊ അത് ഞാൻ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാൻ വിചാരിച്ചു. ഇവിടുത്തെ പ്രത്യേകത, ഈ നയൻ ആർച്ച് ഉള്ളൊരു ബ്രിഡ്ജിൽ കൂടെ ട്രെയിൻ പാസ് ചെയ്ത് പോകുന്ന കാണാൻ ഒരുപാട് പേര് വെയിറ്റ് ചെയ്യും. രാവിലെ തൊട്ട് പല ടൈമിലായിട്ട് ഇതിലെ ട്രെയിൻ ഉണ്ട്. ഞങ്ങൾ ഒരുപാട് രാവിലെ വന്നില്ല. ഞങ്ങളിപ്പോൾ ഒന്നരയുടെ ഉച്ചയ്ക്കുള്ള ഒന്നരയ്ക്ക് ട്രെയിൻ പാസ് ചെയ്യുന്നത് കാണാൻ വേണ്ടി വന്നേക്കാണ്. അപ്പൊ അത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു. ഇതാ ഇതാണ് Nine Arch ബ്രിഡ്ജ്. പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്തോ മറ്റോ ഒക്കെ കെട്ടിയിട്ടുള്ള ഒരുപാട് പഴക്കം ചെന്നൊരു നയൻ ആർച്ചാണ്. അപ്പൊ ഇതിലൂടെ ട്രെയിൻ പാസ് ചെയ്ത് പോകുന്നത് കാണാൻ വേണ്ടി ഇതാ കണ്ടോ, നല്ല വെയിലാണ്. വെയിലത്തും ആൾക്കാരിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഇവിടെ. അപ്പൊ ഞങ്ങളും ഒന്നരയ്ക്ക് ട്രെയിൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോ അത് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പൊ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിരിക്കുന്നു. ട്രെയിൻ ഇപ്പൊ വരും. അതിനോട് ചുറ്റോട് ചുറ്റും ഹോം സ്റ്റേസ് ആണ്. കണ്ടോ, മുകളിൽ മലമുകളിൽ മുഴുവൻ ഹോം സ്റ്റേസ് ആണ്. ഇവിടെ മുഴുവൻ ഫോറിനേഴ്സ് വന്ന് ഫുൾ ക്രൗഡായിട്ടുള്ള ഒരു ഇതാണ്. ഈ ഉച്ച സമയം ആയതുകൊണ്ടാണ് ഇത്രയും കുറവ്. രാവിലത്തെ ടൈമിലൊക്കെ നല്ല ക്രൗഡാണ്. അപ്പോൾ നമ്മൾ താമസിച്ച ഹോം സ്റ്റേയിലെ ആൾ പറഞ്ഞു ഒന്നരയുടെ ട്രെയിൻ കാണാൻ പോവാണ്, വലിയ ക്രൗഡില്ലാതെ കാണാമെന്ന്. അപ്പോൾ ഞാൻ കയറി നിൽക്കുന്നത് Nine Arch ബ്രിഡ്ജിന്റെ റെയിൽ പാളത്തിന്റെ മധ്യത്തിലായിട്ടാണ്. ഇതിലൂടെയാണ് ഈ നിൽക്കുന്ന ബ്രിഡ്ജ്, ഇതിലൂടെയാണ് ട്രെയിൻ പാസ് ചെയ്ത് പോകുന്നത്. അപ്പൊ അത് എന്തോ ഒരു പ്രത്യേകത എല്ലാവർക്കും തോന്നുന്നു. അത് ഈ സൈറ്റ് സീയിങ് ആയിരിക്കണം, നല്ല ഭംഗിയുണ്ട്. പിന്നെ ഈ Nine Arch ബ്രിഡ്ജ് എൽ എൽ എല്ലില് ഭയങ്കര ഫോറിനേഴ്സ് വരുന്നു, എല്ലാവരും ഇത് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ ഇത്രയും വെയിലായിട്ടും കൂടെ ഇതാ അവിടെയൊക്കെ ഫോറിനേഴ്സ് വെയിറ്റ് ചെയ്യാണ്. അതുപോലെ നമ്മൾ നടന്നു വന്നപ്പോ കണ്ടു ഈ ഇതിന്റെ മരങ്ങൾക്ക് ഇടയിലൊക്കെ വ്യൂ കാണുന്ന ഭാഗത്ത് ഈ ഇതിലൂടെ ബ്രിഡ്ജിലൂടെ ട്രെയിൻ പാസ് ചെയ്ത് പോകുന്ന കാണാൻ വേണ്ടി ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അങ്ങനെ ഞാനും മഞ്ജുവും കൂടെ ഒട്ടും പ്ലാൻ ചെയ്യാത്ത വന്നൊരു ശ്രീലങ്കൻ ട്രിപ്പാണ്. ഇതില് ഒരു ഗംഭീരമായ അനുഭവമാണ്. അതായത് ചുറ്റോട് ചുറ്റും മലകളാണ് ഈ ഒരു ഏരിയ. ഇത് ബ്രിട്ടീഷുകാർ പണിതിട്ടുള്ള വലിയൊരു പില്ലർ ബ്രിഡ്ജാണ്. അത് ഒമ്പത് ആർച്ചാണ്. അപ്പൊ അതിലൂടെ ഒരു ദിവസം അഞ്ച് ട്രെയിനാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുക. അതായത് കൊളംബോ ഒന്ന് ബാദുളയ്ക്കും ബാദുളയിൽ നിന്ന് കൊളംബോയിലേക്കും പാസ് ചെയ്യുന്ന ഒരു റൂട്ടാണ് ഇവിടെ എൽ എന്ന് പറയും. അപ്പൊ ഈ ഒരു ദിക്കില് ഒരുപാട് ഹട്ടുകളൊക്കെ ഇങ്ങനെ പണിത് വെച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ സ്നാക്സ് കഴിക്കാം. നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഒരു ടണലാണ്. ആ ടണലിൽ കൂടെ ട്രെയിൻ വരുന്ന കാഴ്ച അതിമനോഹരമായ കാഴ്ചയാണ്. ചുറ്റോട് ചുറ്റും മലകളാണ്, പച്ച പുതച്ച് കിടക്കുന്ന മലകൾ. അതിനോടനുബന്ധിച്ച് ഒരുപാട് ഹട്ടുകൾ കാണും കേട്ടോ. ഇതൊക്കെ വ്യൂ പോയിന്റുകളാണ്. ഇവിടെയൊക്കെ രാത്രി നമുക്ക് താമസിക്കാം. ഒരു ഗംഭീര അനുഭവമാണ്. കൂടാതെ ഉഷസ് ഹോം ഗാർഡൻ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി സ്പെഷ്യൽ ആയിട്ടുള്ള ശ്രീലങ്കൻ പാക്കേജ് ഒക്കെ ഒരുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതിന്റെ വിവരങ്ങളൊക്കെ മഞ്ജു ഉഷസ് ഹോം ഗാർഡനിലൂടെ തന്നെ പറയും കേട്ടോ. അപ്പൊ ഗംഭീര കാഴ്ചാനുഭവങ്ങളാണ്. ചെടികളുടെയൊക്കെ ഗംഭീരമായ വീഡിയോ ശ്രീലങ്കയിൽ നിന്നും വരുന്നുണ്ട്. അപ്പൊ മിസ് ചെയ്യണ്ട.
അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തത് വാട്സപ്പിലൊന്നും മെസ്സേജിന് റിപ്ലൈ കൊടുക്കാൻ ഫ്രൈഡേ തൊട്ട് സാധിച്ചിട്ടില്ല. ഫ്രൈഡേ തൊട്ട് ഞങ്ങൾ ശ്രീലങ്കൻ യാത്രയുടെ ഒരു തിരക്കിലായിരുന്നു. അപ്പോൾ ഞാൻ ഓഗസ്റ്റ് മൂന്നാം തീയതി റിട്ടേൺ എത്തും. എല്ലാവരും പ്ലാന്റ്സ് ഒക്കെ നമുക്ക് റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഓഗസ്റ്റ് മൂന്നിന് എത്തിയതിന് ശേഷം വാട്സപ്പ് മെസ്സേജിനൊക്കെ റിപ്ലൈ തരും. അതുപോലെ ഒരുപാട് പുതിയ പുതിയ തരം പ്ലാന്റ്സുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഒരു ജസ്റ്റ് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ ഒരു അപ്ഡേഷന് വേണ്ടി, ഈ എന്തുകൊണ്ടാണ് വാട്സപ്പിൽ റിപ്ലൈ തരാത്തതെന്നുള്ളതിൻ്റെ ഒരു അപ്ഡേഷന് വേണ്ടി മാത്രം ഇടുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ ബൈ.